സ്കൂളിന്റെ PTA പുനഃസംഘടിപ്പിക്കണം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ അറിയിക്കുന്നതാണ്. മേൽനോട്ടവും ഒക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണല്ലോ. ഇതാണ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നതിൽ പരമാവധി കാര്യങ്ങളെന്ന് പറയുന്നത്. ഞങ്ങൾ കുട്ടിയുടെ വീട്ടിൽ പോകുന്നുണ്ട്. അത് അതിൽപ്പെടുന്നതാണ്.
ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ മാനേജ്മെന്റിനെതിരെ എന്ത് തരം നടപടികളാണ് എടുക്കാൻ കഴിയുക?
ഒരുപാട് നടപടി എടുക്കാം. മാനേജ്മെൻറ്റിന് വേണ്ടി ഇത് എടുക്കാൻ പറ്റുന്ന നടപടി എന്ന് പറഞ്ഞാൽ ഇതെന്ന് അതായത് പിന്നെ സ്കൂള് തന്നെ തിരിച്ച് ഏറ്റെടുക്കാം ഗവൺമെൻറ്. അതായത് നമ്മുടെ ഈ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചാപ്റ്റർ 3 റൂൾ 7 പറഞ്ഞിരിക്കുന്ന പിന്നെ അഡ്മിനിസ്ട്രേഷന്റെ കുഴപ്പം, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാതിരിക്കുക, പിന്നെ അപ്പോയിൻമെൻറ്റിൽ കാണുന്ന അഴിമതി, അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നോട്ടീസ് കൊടുത്ത ശേഷം പിന്നെ പുതിയ മാനേജറെ അടക്കം നിയമിക്കാനുള്ള അധികാരം മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇപ്പോൾ ഉള്ള നിലവിലുള്ള മാനേജറിനെ പിരിച്ചുവിട്ടിട്ട് പുതിയ മാനേജറെ ഗവൺമെൻറ് നിയമിക്കാനുള്ള അധികാരം അടക്കമുണ്ട്.
റെക്കഗ്നിഷൻ തിരിച്ചെടുക്കാം സർ, തിരിച്ചെടുക്കാം.
എന്താ? അതെ, റിക്കഗ്നൈസേഷൻ തിരിച്ചെടുക്കാം പറഞ്ഞേക്ക്. അപ്പോൾ ഇന്ന് ഇതിന്റെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് DDമാരുടെയും
DO AEOമാരുടെ
DO AEOമാരുടെ ഒരു അടിയന്തര ഓൺലൈൻ മീറ്റിംഗ് കൂടുന്നുണ്ട്. ഇത്
സാർ, പറഞ്ഞു സർ, അത് എത്രയുള്ളൂ സർ.
സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ 2 മാസമാവും.
പ്രധാനമായി പല സ്ഥലങ്ങളിലും ഇതുപോലെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും അപകട സാധ്യതകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏത് തരത്തിൽ ഓഡിറ്റ് ചെയ്യാനാണ് നമ്മൾ?
ഇന്നിപ്പോൾ DDമാരുടെയും യോഗം ഉച്ചയ്ക്ക് അടിയന്തരമായിട്ട് കൂടെയാണല്ലോ. ഇപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. ഇത് എല്ലാ സ്ഥലത്തും അവധിക്കാലത്ത് PTA യോഗം കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നാട്ടുകാരുടെ യോഗം കൂടിയിട്ടുണ്ട്. അതെല്ലാം നന്നായി തന്നെ നടന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഒരു സ്ഥലത്തും അങ്ങനെ വന്നിട്ടില്ല. അത്യപൂർവമായിട്ട് ഉള്ള ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
മിനിസ്റ്റർ, ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇത്തവണ തന്നെ.
കഴിഞ്ഞ 2-ാം തീയതി ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു.
പറഞ്ഞല്ലോ.
ഇത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞ തീയതി സംസ്ഥാന തലത്തിൽ വിളിച്ചു കൂട്ടിയിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ഡെപ്യൂട്ടി ഡയറക്ടർമാരും DOമാരും AEOമാരും അതുപോലെ തന്നെ ജില്ലയിലുള്ള മറ്റുള്ള കോർഡിനേറ്റർമാരുടെ ഒരു സംയുക്ത യോഗമാണ് വിളിച്ചു കൂട്ടിയത്. അതിൽ അക്കാദമിക് മാസ്റ്റർ പ്ലാനും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസവും എല്ലാം ചേർന്നുള്ള പ്രധാന വിഷയങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി നേതൃത്വം നൽകിയ ഒരു ചർച്ചയായിരുന്നു, ഒരു ഫുൾ ഡേ ചർച്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിന് 2 ദിവസം മുമ്പാണ് കോട്ടയത്ത് ഒരു വളരെ ദാരുണമായ ഒരു സംഭവം നടന്നത്. അപ്പോൾ അതിൻ്റെ നിഴലിൽ എല്ലാ സ്കൂളുകളിലും ഈ 13/5 കൊടുത്ത സർക്കുലറിനുപരിയായി തന്നെ സേഫ്റ്റി ഓഡിറ്റ് നടത്തുവാൻ വേണ്ടി നേരിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു. ഓരോ സ്കൂളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മെയിൽ വഴി നിർദ്ദേശം കൊടുക്കുവാൻ, രേഖാമൂലം നിർദ്ദേശം കൊടുക്കുവാനും വാട്ടർ അതോറിറ്റി, KSEB തുടങ്ങിയ PWD കുട്ടികളുടെ സ്കൂളിന് മുമ്പിലുള്ള സൈനേജ് വരെ അതിൽ പരിഗണിക്കണമെന്ന് നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു. അങ്ങനെ നേരിട്ട് ഈ ഉദ്യോഗസ്ഥർക്കൊരു നിർദ്ദേശം കൊടുത്തിരുന്നു. പല സ്കൂളുകളിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ മീറ്റിംഗ് നടന്നിരുന്നു. ഈ ഒരു യോഗത്തിലും ഈ 2-ാം തീയതി ഒരു സുരക്ഷാ മീറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്തതായിട്ട് അതിൻ്റെ മിനിറ്റ്സിൽ കാണുന്നില്ല. അപ്പോൾ സമഗ്രമായ രീതിയിൽ അതിലെന്തെങ്കിലും പിഴവുകളോ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ വേണ്ടി ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ഇതേ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഓൺലൈൻ യോഗം ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു കൂട്ടുന്നുണ്ട്. മാത്രമല്ല, ജില്ലകളിലേക്ക് പോകും ഈ ഒരു ആയിട്ട് തന്നെ കൂടുതലായിട്ട് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നടപ്പാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറിയിലെ NSS വിഭാഗത്തിന് ഈ വർഷത്തെ ടാസ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത് 8 സ്കൂളുകൾ അടങ്ങുന്ന ഒരു ക്ലസ്റ്ററായിട്ട് രൂപീകരിച്ചുകൊണ്ട് ആ കുട്ടികളെ കൊണ്ട് അവരുടെ കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വേണ്ടി നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ.
ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്ന് സഹകരിക്കുന്ന മനോഭാവമാണ് അക്കാര്യത്തിൽ എടുക്കേണ്ടത്. 47 ലക്ഷത്തിന് താഴെയുള്ള കുട്ടികളും 14,000-ത്തോളം വരുന്ന അവരുടെ സ്കൂളുകളും 1,92,000-ത്തോളം വരുന്ന അധ്യാപകരൊക്കെ ഉള്ള ഒരു വിപുലമായ കാര്യമാണ്. ഒരു സ്കൂളെന്ന് പറയുമ്പോൾ 3000 കുട്ടികളാണ് നമ്മുടെ കോട്ടക്കൽ സ്കൂളിലുള്ള അപ്പോൾ ഇതിലധികം വരും. അപ്പോൾ ഇവരെല്ലാം ഇത്രയും പേരെ കൺട്രോൾ ചെയ്ത് കാര്യങ്ങളിൽ കൊണ്ടുപോകേണ്ടതാണ്. നമ്മളെല്ലാം മനുഷ്യരാണ്. മാധ്യമങ്ങളായിരുന്നാലും മന്ത്രിയായിരുന്നാലും MLA ആയിരുന്നാലും എല്ലാവരും മനുഷ്യരാണ്. ചിലപ്പോൾ ചില ചില അപൂർവമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാവാറുണ്ട്. അതിനകത്ത് എന്ന് വെച്ചിട്ട് നമ്മൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് ഒരു മിസ്റ്റേക്കിനെ ന്യായീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. കർശന നിലപാട് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൽ പറയുന്ന പോലെ നന്നായി കാര്യങ്ങൾ 80% വരുന്ന അധ്യാപകർ ഈ പറഞ്ഞ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ചെയ്യാത്തവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. അവരുടെ ഒരു ആത്മവിശ്വാസത്തിന് നമ്മൾ തകരാറുണ്ടാകാൻ വേണ്ടി പാടില്ല.
എപ്പോഴെങ്കിലും ഈ KSEBയിൽ ഈ സ്കൂൾ മാനേജ്മെന്റ് കത്ത് കൊടുത്തിട്ടുണ്ടോ യഥാർത്ഥത്തിൽ?
അങ്ങനെ
ഈ ലൈൻ മാറ്റണമെന്നാവശ്യപ്പെട്ട് KSEBയിൽ കൊടുത്തിട്ടുണ്ട്.
കത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാണ് അവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
മിനിസ്റ്റർ, അതുപോലെ തന്നെ ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോഴും 36 കാര്യങ്ങൾ പരിശോധിക്കാനുള്ള ചെക്ക് ലിസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരുന്നു. സ്വാഭാവികമായും ഇതടക്കമുള്ള ഫിറ്റ്നസ് അടക്കമുള്ളവ പരിശോധിക്കാൻ അതിലാരായിരിക്കും വീഴ്ച വരുത്തിയിട്ടുണ്ടാവുക?
അതെ അതെ, ഫിറ്റ്നസ്സിൻ്റെ കാര്യത്തിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തില്ലെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് ചെയ്യേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ അവരാണല്ലോ അവിടെ പഠിപ്പിക്കുന്നത് കുട്ടികളെ. നമ്മുടെ അപ്പോൾ അത് അവർ, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ KSEBയുടെ ജോലി തിരക്ക് കാരണം വന്നില്ലെങ്കിൽ വീണ്ടും പോകണം, വീണ്ടും പോകണം. അവരാരും പോയില്ലെങ്കിലും മന്ത്രിയെ ചെന്ന് കണ്ട് കണ്ട് പറയണം.
ഈ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയർ വന്നിട്ട് കൃത്യമായിട്ട് അവിടെ നോക്കിയിട്ട് പോയതാണെന്നാണ് ഇന്നലെ സ്കൂൾ മാനേജർ.
അല്ലെങ്കിൽ ഇപ്പോൾ തദ്ദേശ
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കും വീഴ്ചയില്ലേ?
നമ്മുടെ ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ ശേഷം ഒരുപാട് കഥകൾ പറയും ഇങ്ങനെ. നമുക്കതിൻ്റെ വസ്തുതാപരമായി രേഖാമൂലമായിട്ട് കിട്ടിയ കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
അല്ല, അപ്പോൾ ഈ തദ്ദേശ വകുപ്പ്, വാട്ടർ അതോറിറ്റി, ഇതുപോലെ KSEB, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ടല്ലോ. അവരുടെ ഭാഗത്തു നിന്നെല്ലാം ഇത്തരം ഉദ്യോഗസ്ഥർക്കാണെന്നാണോ? അങ്ങനെയാണോ?
അതല്ല, ഈ 14,000-ത്തോളം വരുന്ന സ്കൂളുകളിലൊന്നും വേറെ ഒരു സ്ഥലത്തും വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നമില്ല, പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രശ്നമില്ല, പഞ്ചായത്തിൻ്റെ പ്രശ്നമില്ല. അവരെല്ലാം പഞ്ചായത്തിലെ ഇത് കാര്യങ്ങളിൽ അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടായെന്ന് വെച്ചാൽ അവരാരും ഇതൊന്നും ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വിദ്യാഭ്യാസ വകുപ്പാണല്ലോ ഇതിൻ്റെ ലീഡ് ചെയ്യേണ്ട വകുപ്പ്. ലീഡ് ചെയ്യേണ്ട വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പം മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് ചിലപ്പോൾ ഒരുപാട് തിരക്കുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടല്ലോ അത് റെക്ടിഫൈ ഉള്ളത്. ആ റെക്ടിഫൈ ചെയ്യുന്ന കാര്യത്തിലുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പറഞ്ഞിരിക്കുന്നത്.
2-ാം തീയതി സുരക്ഷായോഗം നടന്നു പറഞ്ഞു. അത് സ്കൂളിനകത്ത് നടന്നത് അല്ല, രണ്ടാം തീയതി
7-ാം തീയതിയില്ല, അതവിടെ സ്കൂളിൽ നടന്നതാണ്.
സ്കൂളിൽ നടന്നത്. അപ്പൊ മിനിറ്റ്സിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ലേ ഇതിലെ വിഷയം?
മനസ്സിലായി, രേഖപ്പെടുത്തിയിട്ടില്ല. ചർച്ച ചെയ്തു എന്ന് അവർ പറയുന്നു, പക്ഷെ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല.
മൈക്ക്.
പക്ഷെ KSEBയിലെ ഉദ്യോഗസ്ഥർ അവിടെ പങ്കെടുത്തിരുന്നു.
ഇതിലൊരു ഗവൺമെൻറ്റിന് എൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്നുള്ള നിലയിൽ അടിയന്തിരമായി സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കൂടെ പിന്തുണയും സഹകരണം ഉണ്ടാവുക. നമുക്കിനിയിപ്പോൾ ആ കുടുംബത്തെയും ആ വേറെ മരിച്ചുപോയ മകൻ അവരെയൊക്കെ ഒന്ന് സംരക്ഷിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പറ്റില്ല. അത് ഒന്നാം റൗണ്ടിൽ നമ്മൾ കാര്യം ചെയ്തിട്ടുണ്ട്.
യെസ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടികളായിരുന്നു മന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. സ്കൂൾ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്ത നടപടിയെടുത്തു. പക്ഷെ മാനേജ്മെന്റിനെതിരെ നടപടി പറഞ്ഞില്ല. സർക്കാരിന് നടപടിയെടുക്കാൻ സാധിക്കും എന്ന് മാത്രം പറയുകയായിരുന്നു മന്ത്രി.